നാടിന്റെ നന്മക്ക് നമ്മളൊന്നാകണം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മൊറയൂരിൽ വെൽഫെയർ പാർട്ടി സഹോദര്യ പദയാത്ര സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന കേരള സാഹോദര്യ പദയാത്രയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വെൽഫെയർ പാർട്ടി മൊറയൂർ പഞ്ചായത്ത് കമ്മിറ്റി സാഹോദര്യ പദയാത്ര സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഷാക്കിർ മോങ്ങം പാർട്ടി പതാക പഞ്ചായത്ത് പ്രസിഡന്റും ജാഥ ക്യാപ്റ്റനുമായ അഹമ്മദ് ഷരീഫിന് കൈമാറി. പദയാത്ര മോങ്ങം പോസ്റ്റോഫീസിന് സമീപത്ത് നിന്നും ആരംഭിച്ചു. പദയാത്ര മൊറയൂരിൽ സമാപിച്ചു. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് നിർവഹിച്ചു. ചടങ്ങ് വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഹമ്മദ് കബീർ എം സി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ട്രഷറർ അഹമ്മദ് ആലശ്ശേരി സ്വാഗതവും അബ്ദു ശുക്കൂർ നന്ദിയും പറഞ്ഞു. കേരള സാഹോദര്യ പദയാത്രയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി മൊറയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന ജാഥയും സംഘടിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണൻ കുനിയിൽ വാഹനജാഥ ഒഴുകൂർ പലേക്കോടിൽ നിന്നും ഉദ്ഘാടനം ചെയ്തു. സി കെ അലവിക്കുട്ടി മാസ്റ്റർ, അഹമ്മദ് ആലശ്ശേരി, കുഞ്ഞാലൻ അരിമ്പ്ര തുടങ്ങിയവർ ജാഥയെ അഭിസംബോധന ചെയ്തു സംസാരിച്ചു. വീരാൻകുട്ടി മണ്ണിശ്ശേരി, ഷാനി ഷാക്കിർ, രമ്യ രമേശ്, ത്വാഹിർ ഹുസൈൻ, നൌഫൽ പച്ചീരി, സി കെ മൊറയൂർ, മീറാൻ അരിമ്പ്ര, നബീല അലി എന്നിവർ ഐക്യദാർഢ്യ പരിപാടികൾക്ക് നേതൃത്വം നൽകി.